ദുർമരണങ്ങൾ സംഭവിച്ച ആ സ്ഥലത്ത് ആ മരണപ്പെട്ട ആ വ്യക്തികളുടെ പ്രേതാത്മാവിൻ്റെ സാന്നിധ്യം മിക്കവാറും ഉണ്ടായിരിക്കും. തൂങ്ങി മരണം, വെള്ളത്തിൽ വീണ് മരിക്കുന്നത്, വിഷം കഴിച്ച് മരിക്കുന്നത്, തീ കൊളുത്തി മരിക്കുന്നത്, വെട്ടിക്കൊല്ലുന്നത്, മറ്റുള്ളതായ അപകട മരണങ്ങൾ ഏതായാലും ശരി, സാധാരണ അല്ലാത്ത മരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം പ്രേത ദുരിതങ്ങൾ, പ്രേതദോഷങ്ങൾ ആ പരിസരത്ത് അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിൽ വരുന്ന അല്ലെങ്കിൽ അവിടെ വന്നു പെടുന്ന ചില സാഹചര്യങ്ങളിൽ എത്തുന്ന ചില ആളുകൾക്ക് അതിൻ്റെ ദുരിതങ്ങളുണ്ടാകാറ്, ദോഷങ്ങൾ, ബാധകൾ ഏൽക്കാറുണ്ട്. ചില വീടുകളിലും മരണപ്പെട്ടിരിക്കുക, എന്ത് കാരണത്തിലാണ് ഏത് കാരണത്തിലാണെന്നും ചിലപ്പോൾ ആർക്കും അറിയില്ല. അത് മരണപ്പെട്ടു പോയിട്ട് ചിലപ്പോൾ റൂമൊക്കെ തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാവും, ഭാര്യയും ഭർത്താവും താമസിക്കുന്നവരാവും, അല്ലെങ്കിൽ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നവരാ, അങ്ങനെ ഈ തരത്തിലൊക്കെ ആയിരിക്കാം. പക്ഷെ അവർക്ക് ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളെ കൊണ്ട് അതുപോലുള്ള മരണങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നീട് ആ വീട്ടിലേക്ക് വരുന്ന വ്യക്തികൾക്ക് വളരെ ഉപദ്രവങ്ങളാണ് ഉണ്ടാക്കുക. അങ്ങനെ ആ ഉപദ്രവങ്ങൾ ഏൽക്കുന്ന വ്യക്തികൾക്ക് സ്വാഭാവികമായിട്ട് അവരും ഇതേപോലെ തന്നെ മരണത്തിലേക്ക്, ദുരിതമരണത്തിലേക്ക് തന്നെ പോകുന്നതാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. എല്ലാതും അങ്ങനെ പറയുന്നില്ല. കാരണം അങ്ങനെയുള്ള പ്രേതബാധകളൊക്കെ ഏറ്റുകഴിഞ്ഞാൽ അത് അവരുടെ സമയദോഷങ്ങളെ കൊണ്ടോ ദുരിതങ്ങളൊക്കെ ആയിരിക്കുന്ന സമയത്ത് അങ്ങനെ ഏറ്റുകഴിഞ്ഞാൽ ആ മരണപ്പെട്ടിരിക്കുന്ന വ്യക്തി ചിലപ്പോൾ അവർക്ക് അതിനുള്ള ഒരു സമയമായിട്ട് മരിക്കുന്നതാവില്ല. ഏതെങ്കിലും കാരണവശാല് അവർക്ക് ജീവിക്കാൻ ജീവ ജീവിതം എങ്ങനെയും അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള ഘട്ടത്തിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാവും, പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അതെങ്കിലും മരിക്കാൻ ആർക്കും ഇഷ്ടമില്ല. മരിക്കാൻ വേണ്ടിയിട്ട് പറയുമെങ്കിൽ തന്നെ അത് ആർക്കും ഇഷ്ടമില്ലാത്തതാണ്. പക്ഷെ തീരെ നിവൃത്തിയില്ലാത്ത ഘട്ടം വരുമ്പോഴാണ് ഇങ്ങനെ കടുങ്കൈ ചെയ്തു പോവുക. അപ്പൊ അത് ആ ആത്മാവ് അവിടെ നിന്ന് വിട്ടുപോകാത്തൊരവസ്ഥയും കൂടി ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ ദുരിതങ്ങളുണ്ടാകുക. അത് ചിലവർ പ്രതികാരത്തോടു കൂടിയിട്ടാണ് നിൽക്കുക, പ്രതികാരത്തോടു കൂടിയിട്ടാണ് ചിലർ നിൽക്കുക. ഞാൻ തന്നെ കർമ്മം ചെയ്തിട്ടുള്ള ഒരുപാട് ഇതേപോലെ തന്നെ കർമ്മം ചെയ്തിട്ടുള്ള കേസുകളുണ്ട്. അതൊക്കെ പ്രതികാരത്തോടു കൂടി നിൽക്കുന്നതാ. ചിലപ്പോൾ ആ വംശം മുഴുവൻ നശിപ്പിച്ചിട്ടും അവളുടെ അല്ലെങ്കിൽ ആ പ്രേതത്തിന്റെ ആ ഒരു ഈർഷ അല്ലെങ്കിൽ ദേഷ്യം നിന്നിട്ടുണ്ടാകില്ല. വീണ്ടും അത് ആ അങ്ങനെ ഒന്നോ രണ്ടോ ആളുകൾ തന്നെ. ഇപ്പൊ ചില ആനകളുണ്ട്, അത് ആരെങ്കിലുമൊക്കെ കുത്തിക്കഴിഞ്ഞാല് കൊന്നെന്ന് വിചാരിക്കുക, പിന്നെ അവനെ ഭയങ്കര പ്രഷറായിരിക്കും ഉണ്ടാവുക. അവൻ പിന്നെ കാണുന്നവരൊക്കെ തകിട് പൊടിയാക്കും. പിന്നെ അവനെ നിൽക്കില്ല, പിന്നെ അവൻ അടിക്കടിക്ക് അടിക്കതാ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നശിപ്പിക്കാൻ പറ്റണൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കും അങ്ങനെ. അപ്പൊ ഇവിടെ ഇതേപോലെ തന്നെ പ്രശ്നം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രേതദോഷങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തികൾ ആ മരിക്കാനുണ്ടായ സാഹചര്യം, ആ സമയത്ത് എന്തായിരുന്നു അവരനുഭവിച്ചിരുന്ന ഒരു അവസ്ഥകൾ, അത് ഈ വ്യക്തികൾ ചിലപ്പോൾ അനുഭവിക്കുന്നൊരവസ്ഥയിലേക്ക് വരിക. കാരണം അദ്ദേഹം മരിക്കുമ്പോൾ എന്ന് പറഞ്ഞൊരു ഉപദ്രവങ്ങളായിട്ടോ മറ്റുള്ളതായ കാര്യങ്ങളെ കൊണ്ടോ എന്തോ അത് അങ്ങനെയുള്ളൊരു സംഭവം ഇത് ഏറ്റിട്ടുള്ള വ്യക്തികളുടെ ശരീരത്തിലേക്ക് വരാനായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ കൂടി ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. കാരണം ഇവര് താമസക്കാർ വന്നു, പലപ്പോഴും എന്നോട് നോക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് രാത്രിയിൽ ആരോ അരുത്തിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ വിളിക്കുന്ന പോലെ, പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ വിളിച്ചു, അല്ലെങ്കിൽ എന്താണ് രാത്രിയായി കഴിഞ്ഞാൽ ഉറക്കമില്ല ഉറക്കമില്ല അത് ഉറക്കമില്ലാണ്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ പാദസരത്തിൻ്റെ ശബ്ദം ഇങ്ങനെ മാറി മാറി ചുറ്റും വീടിൻ്റെ ചുറ്റും അല്ലെങ്കിൽ റൂമിലേക്ക് കടന്നു വരുന്ന പോലെ, അങ്ങനെ അല്ലെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ തേങ്ങി തേങ്ങി കരയുക. അപ്പൊ ഇങ്ങനെയൊക്കെ പലതും കേൾക്കുമ്പോൾ പെട്ടെന്ന് ആ വിചാ അവിചാരിതമായിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് പേടിക്കാൻ യാതൊരു വേറെ വഴിക്ക് പോകണ്ട, ഇതിനെ കേട്ടാൽ മതി, പെട്ടെന്ന് പേടിക്കും. കാരണം നമ്മൾ മനുഷ്യനാണ്, ആ മനുഷ്യന് മനുഷ്യൻ്റെതായ കുറേ അവസ്ഥകളുണ്ട്. അപ്പൊ അത് ഈ വിഷമം കണ്ട വിഷമിപ്പിക്കാൻ വിഷമിക്കാനും ദേഷ്യമുള്ളത് കണ്ട അതേപോലെ തന്നെ സങ്കടപ്പെടണതും കേട്ട അതേപോലെ തന്നെ പിന്നെ പേടിക്കേണ്ടതായ സംഗതികൾ കേട്ടാലും എത്ര ധൈര്യമുള്ള ആളായാലും ശരി പെട്ടെന്നൊന്ന് ഞെട്ടും. എന്നിട്ടാണ് ധൈര്യം സംഭവിച്ചിട്ട് അവൻ തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുക. അപ്പൊ ഇവിടെ ഇത്തരം ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പേടിച്ചു കഴിഞ്ഞാൽ, കാരണം ആ സാന്നിധ്യം ആ വീട് വിട്ടു പോയില്ല, അത് അത്ര ഉഗ്രമായിട്ടാണ് നിൽക്കുക. ആ അവളുടെ പ്രതികാരം ഏത് തരത്തിലാ. അതേപോലെ തന്നെ ഇപ്പൊ ഒരു പറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വ്യക്തി പറയാം, അവർ വീട് അന്വേഷിക്കാൻ പോവായിരുന്നു. വീട് അന്വേഷിക്കാനായിട്ട് അവർക്ക് വാടക വീടില്ല, നിൽക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ പോന്നിട്ട് ഒരു ജോലിയുടെ ആവശ്യാർത്ഥം വന്നിട്ടുള്ളതാണ് അവിടെ. അപ്പൊ ഇവർ പറഞ്ഞ ഓരോരുത്തരും പറയും ഇന്ന സ്ഥലത്ത് വീടുണ്ട്, ഇന്ന സ്ഥലത്ത് വീടുണ്ട്, അവിടേക്ക് പൊക്കോളൂ ഇവിടേക്ക് പൊക്കോളൂ എന്നിട്ട് തന്നെ അന്വേഷിച്ച് നടക്കുക. ഇവർക്കാണെങ്കിൽ വീടും കിട്ടിയിട്ടില്ല, വേറെ ഏതൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിൽക്കണം. അങ്ങനെ ഇന്ന സ്ഥലത്ത് പോയി വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ആളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് വീട് തെറ്റിയിട്ട് വന്ന് അന്വേഷിച്ചു വന്നു. വന്ന് നോക്കുമ്പോ അന്വേഷിച്ച് വന്നെന്ന് പറഞ്ഞാൽ അവിടെ വീട്ടിലെ ആളുണ്ടായിരുന്നു, തെറ്റിയതല്ല, ആളുണ്ടായിരുന്നില്ല, പറഞ്ഞ സമയം തെറ്റിയത്. എന്നാൽ ഇവര് വരുന്ന സമയത്ത് സന്ധ്യാസമയ, ആ സമയത്ത് വന്ന് നോക്കുമ്പോണ്ട് ഇവരുദ്ദേശിച്ച വീട്ടിൻ്റെ അവിടെ റൂമിൽ അവിടെ പുറത്ത് ഇങ്ങനെ ഒരു പെണ്ണിങ്ങനെ ഇട്ട് മുടി ഇങ്ങനെ ഊന്തിക്കൊണ്ടിരിക്കണം. ഒരു ശ്രദ്ധയില്ല. കാരണം അവരിത് കണ്ടുവിടുന്നു, ഈ ഇദ്ദേഹം കാണാതിരിക്കുക കാണും, കാണാതിരിക്കില്ല. അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മുടി കോന്തിക്കൊണ്ടിരിക്കുക, തിരിഞ്ഞിരുന്നിട്ട്. ആള് ബാക്ക് സൈഡാണ് അപ്പുറം ഇരിക്കണത്, അല്ല ഫ്രണ്ട് ഇങ്ങനെ വീട്ടിലേക്ക് തിരിഞ്ഞിരിക്കണത്. അങ്ങനെ കോന്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് അവർ വന്നവർക്ക് അവർ വീട്ടിലേക്ക് കയറിയില്ല, അവർക്ക് എന്തോ ഒരു പന്തികേട് തോന്നിട്ട് നമ്മൾ അവർ വീണ്ടും അവിടെ ചെന്ന് പറഞ്ഞു.
ആ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് വിളിച്ചു അവരെ, അതെ ഇതാ വീട്ടിൽ അവിടെ ആരും കാണില്ല, വഴി വീടൊക്കെ അടച്ചിട്ടുണ്ട്, വഴി ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, അവിടെ ഏതൊരു സ്ത്രീ ഇരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞു ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട, ഇവരോട് കാര്യം പറഞ്ഞില്ല, കാരണം പേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പിറ്റേ ദിവസം അവർ അന്വേഷിക്കാനായിട്ട് വന്നപ്പോഴാണ് പറയണത് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളതാണ്, ആ വീട് ഒരാൾക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്, കാരണം ഇന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ചിലവരൊക്കെ വരുന്ന സമയത്ത് ഇതിനെ കാണാറുണ്ടെന്ന് പറയണത്. അപ്പൊ അവരുടെ വിചാരം, വരണവരുടെ വിചാരം ഇത് ആ വീട്ടിലത്തെ ആളുകളാണ് ഇരിക്കുന്നത്. സാധാരണ ടി വി കണ്ടിട്ടോ അല്ലെങ്കിൽ വർത്താനം പറഞ്ഞ് അതിൻ്റെ ഒഴിവ് സമയം കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് മുടിയൊക്കെ ഈരിയിരിക്കുന്ന ആ ഒരു രൂപം വിചാരിച്ച് നോക്കുമ്പോൾ പല സമയത്തും പല ആളുകൾക്കും അവിടെ നിന്ന് ഇതേപോലെ തന്നെ കണ്ടിട്ട് പേടി പറ്റിയിട്ടുള്ളതൊക്കെയാണ്. അത് അത്രയും ദുരിതങ്ങളാണ് ഇവർക്ക്. തൊട്ടടുത്ത വീട്ടുകാർക്കും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരധികം പുറത്തു വന്നിരിക്കില്ല സന്ധ്യയായി കഴിഞ്ഞാൽ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം ദുരിതങ്ങളൊക്കെ നടന്നിട്ടുള്ള വീടാണെങ്കിൽ റൂമിലായാലും ശരി എന്തായാലും ശരി പെട്ടെന്ന് വാതിൽ തുറക്കുമ്പോഴോ ആരോ ഇരിക്കുന്ന മാതിരി അല്ലെങ്കിൽ ആരോ മാറി മാതിരി അതിൻ്റെ ഉള്ളിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പ്രേതബാധകളൊക്കെ ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് പലതരത്തിലാണ് അത് അവരിലെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. ചിലർക്ക് കലശലായ വയറുവേദനയാവും, വയറുവേദന അല്ലെങ്കിൽ തലവേദന അല്ലെങ്കിൽ കഴുത്ത് പൊന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം ആരൊക്കെ ശരീരത്തിൽ കയറി കിടക്കുന്ന മാതിരി കയറിയിരുന്ന മാതിരി കല്ലുകൊണ്ട് ഇടിച്ച മാതിരിയാവും വേദന ഉണ്ടാക്കുക, എണിക്കാൻ പറ്റില്ല. ചിലവർ ചോരയാവും മൂത്രമൊഴിക്കുക, ചിലവർക്കെന്ന് പറഞ്ഞാൽ രക്തമായി ഉണ്ടാവില്ല. അതേപോലെ തന്നെ ചിലവർക്കെന്ന് പറഞ്ഞാൽ മെൻസസ് ഉണ്ടാകില്ല, ഉണ്ടാകുന്ന ആ അങ്ങനത്തെ ഉണ്ടെങ്കിൽ ശരി അത് കൃത്യമായിട്ട് കാണിക്കില്ല, അല്ലെങ്കിൽ അത് ആയിക്കഴിഞ്ഞാൽ ചിലവർക്ക് നിൽക്കില്ല. രോഗത്തിൻ്റെ ഉണ്ടായിരിക്കട്ടെ, ഇത് രോഗത്തിൻ്റെ അല്ലാത്ത കാര്യങ്ങളാണ്. നമ്മളോട് പലപ്പോഴും പരിചയപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ആളുകളുടെ അത് അനുസരിച്ച് പറയണത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ വീട്ടിൽ വയ്യ അസുഖമായിട്ടിരിക്കുക ഇരിക്കുക, പുറത്തേക്ക് പോകില്ല. ഭക്ഷണത്തിനോട് ചിലവർ ആ ഭയങ്കര ആർത്തിയും കാട്ടുക, ചിലവർ തീരെ ഇഷ്ടമുണ്ടാകില്ല, മണം അടിക്കാൻ പറ്റില്ല, ആരെയും കാണുന്നത് ഇഷ്ടമാവില്ല, റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുക. അതങ്ങനെ കുറെ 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 കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് ചിരിക്കുക. അത് ചില സമയങ്ങളിൽ മാത്രം ചിരിക്കുക, ആരോടൊക്കെ വർത്താനം പറയാം. എന്നോട് ഇതേപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായെന്ന് പറഞ്ഞാൽ രാത്രി ഒരു മണിയായി കഴിഞ്ഞാൽ അയാൾ മറ്റൊരു ആളായിട്ട് ആൾക്ക് തന്നെ തോന്നുക. പിന്നെ അവിടെ ആരോ എത്തും, എത്തിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മണി വരെ അതിൻ്റെ ഉള്ളിൽ ഇവർ തമ്മിലുള്ളതായ ചില രംഗങ്ങളാണ് അതിൻ്റെ ഉള്ളിലെന്ന് പറയുന്നത്. എന്നാൽ അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഓർമ്മ വരും.
ഓർമ്മ വരും. ആ ഓർമ്മ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം അതിനൊക്കെ പറയും. പക്ഷെ ആൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത തരത്തിൽ തന്നെ അടച്ചിട്ടുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ആൾക്ക് എന്താ ഉണ്ടാവണമെന്ന് അറിയാൻ പറ്റില്ല, മറ്റുള്ളവരുടെ മുന്നിൽ എന്താ കാട്ടുക എന്താ കാണിക്കുന്ന അറിയാൻ പറ്റില്ല. അഥവാ പുറത്തു പോയാലും അദ്ദേഹത്തിനെ ഇവിടേക്ക് തന്നെ വലിച്ചു കൊണ്ടുപോരുന്ന പോലെ ഇവിടേക്ക് എത്തുന്ന പറയണത്. അതും വേറൊരു ഭാഗം. അങ്ങനെ ഒരുപാട് ദോഷങ്ങളുള്ളതൊക്കെയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പൊ ഈ പ്രേതദോഷങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ ചില ആ കർമ്മികളുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതിനെ ബന്ധിക്കുമായിരിക്കും, ബന്ധിക്കും. ചില കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട്, നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ചിലവരൊക്കെ ആണിയിൽ ബന്ധിക്കും, ചിലവർ തകിടിലൊക്കെ എഴുതി ഒഴിഞ്ഞിട്ട് അത് കർമ്മങ്ങൾ ചെയ്തിട്ട് ഗുരു ഈ കുടുക്കയിൽ തകിടിട്ട് വാക്കിട്ടിട്ട് നടുമുറ്റത്ത് സ്ഥാപിക്കുന്നവരുണ്ട്. നടുമുറ്റത്ത് സ്ഥാപിക്കുന്ന അതിൻ്റെ ദോഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. ചിലവരാണെങ്കിൽ ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് ആവാഹിച്ചിട്ട് ചുടലയിൽ കൊണ്ട് വെക്കുന്നവരുണ്ട്, കുഴി കുത്തിയിട്ട് വെക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ ആണി മിൽക്കി കർമ്മം ചെയ്ത് ആണിക്ക് ആവാഹിച്ചിട്ട് ശിരസിൽ നിന്ന് ഒരു മുടിയും കൂടി ചുറ്റി അതോടുകൂടി ജപിച്ച് അങ്ങനെ പിരിച്ചിട്ട് അത് നേരെ കൊണ്ടുപോയിട്ട് കാഞ്ഞിരമരത്തുമ്പിലോ കരിമ്പനേമലോ എവിടെയെങ്കിലും കൊണ്ടുവച്ച് അടിക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊന്നും സുരക്ഷിതമല്ല. കുറച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ അവിടെ നിന്ന് റിലീസാവും. അപ്പൊ അത് അതിലേറെ ബുദ്ധിമുട്ടാണ്, വിട്ടു പോകാനായിട്ട് തയ്യാറില്ല, ആവില്ല. അപ്പൊ അത് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ അതിനെ കൃത്യമായിട്ട് നോക്കി അറിഞ്ഞ് അതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനുചിതമായ കർമ്മങ്ങൾ നോക്കുന്ന ആളുകൾ തന്നെ കൃത്യമായിട്ട് പറയും ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ കർമ്മികൾക്ക് അറിയാം ഇന്ന കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പിടുത്തം വിട്ടുപോയിരുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് സ്ത്രീ പുരുഷ പ്രതിമകൾ വെച്ച് അതിലേക്ക് ആവാഹിക്കാം, അശേഷ പ്രതിമ വെച്ച് അതിലേക്ക് ആവാഹിക്കാം. അങ്ങനൊക്കെ ആവാഹിച്ചതിന് ശേഷം അതിനെ മറ്റേ തിരുനാവായ അല്ലെങ്കിൽ പഞ്ചവടി, ഗയ, അല്ലെങ്കിൽ പിന്നെ തിരുനെല്ലി ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ക്ഷേത്രപിണ്ഡം, സായുജ്യം അല്ലെങ്കിൽ തിലഹോമ ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറാനായിട്ടിരിക്കും. ചിലവരൊക്കെ ചില ഇതേപോലെ തന്നെ ദുരിത മരണം ഉണ്ടായിട്ടുള്ളവർ ചിലവർ അത്രയും വൈരാഗ്യത്തോടു കൂടി പോയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ, ചിലപ്പോൾ രണ്ടും മൂന്നും തവണ ചിലപ്പോൾ ആവാഹിക്കേണ്ടി വരും. ആവാഹിച്ചാലും അതിൻ്റെ സാന്നിധ്യം അവിടെ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോവില്ല. ചിലത് ഒന്നോ രണ്ടോ തവണയ്ക്ക്, ഞാൻ പറഞ്ഞ രണ്ടോ മൂന്നോ തവണ ചിലപ്പോൾ ആവാഹിക്കേണ്ടി വരും, അപ്പോഴാവും പൂർണ്ണമായിട്ട് വിട്ടുപോവുക. ചില ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ, രക്ഷസ് എന്ന് പറയുന്ന സംഭവങ്ങൾ ചിലത് വന്ന് വിട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയെ വിട്ടുപോകില്ല. അതിനെ കർമ്മം ചെയ്യാതിരിക്കാൻ നല്ലത്. ചെയ്യുന്ന കർമ്മിക്കും അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാകും, അദ്ദേഹത്തിനും ശരിക്ക് വീട്ടിലേക്ക് പോകാനായിട്ട് കഴിയില്ല. അപ്പൊ അത് പ്രശ്നമാർഗത്തിൽ തന്നെ പറയുന്നുണ്ട്, അങ്ങനത്തതായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കർമ്മി അന്ന് നോക്കണ്ടാന്ന്. കാരണം അവര് അതിനും കൊണ്ടേ പോവുള്ളൂ. അപ്പൊ അതിങ്ങനെ ഇങ്ങനെയാണ് പ്രേതദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പൊ കർമ്മികള് അറിയേണ്ടതെന്ന് പറഞ്ഞാല് വെറുതെ ഒരു ചരടുണ്ടാക്കി, കാരണം അറിയുന്ന ഗുരുക്കന്മാരുണ്ട്, കർമ്മികളുണ്ട്. ആ കർമ്മികളൊന്നും ഇതിനെ നിസ്സാരമായിട്ട് വൽക്കരിക്കില്ല. അപ്പൊ ഞാനിങ്ങനൊക്കെ പറയുമ്പോ എന്ന് പറഞ്ഞാൽ പലരും നമ്മളതിനെ ഇത് ഇത് കേൾക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ കുറ്റം പറയുന്നവരുണ്ടായിരിക്കും. അതെന്താന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല. എന്തൊരു കാര്യം നമ്മൾ നേരിട്ട് അനുഭവം ഉണ്ടെങ്കിലേ ചിലർ വിശ്വസിക്കുള്ളൂ, അല്ലാത്തവർ വിശ്വസിക്കില്ല. അപ്പൊ അത് അവർക്ക് എന്താ കൊക്കിന്റെ കാര്യം പറഞ്ഞ കൊക്ക് കൊണ്ടറിയും, കാക്ക കണ്ടറിയും എന്ന് പറഞ്ഞ പോലെ ചിലവർക്ക് അത് അനുഭവമായ തന്നെ അത് വിശ്വസിക്കുള്ളൂ. അല്ലാത്തവര് എത്ര ഇതായാലും ശരി അവർ വിശ്വസിക്കില്ല. അത് അവരെ കുറ്റല്ല, ചിലവരങ്ങനെയാണ്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ഈ ചെറിയ വക സൂത്രപ്പണികളും ചെയ്തിട്ട് അതിനെ ബന്ധിക്കാതെ അതിനെ അടക്കം ചെയ്യാന്നുള്ള അങ്ങനെ കാണിക്കാതെ കൃത്യമായിട്ട് കർമ്മം ചെയ്തിട്ട് അതിനെ ബന്ധിക്കുക, ആവാഹിക്കുക, ആവാഹിച്ച് മാറ്റിയിട്ട് അതിനെ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താന്ന് പറഞ്ഞാല് ഈ പ്രേതങ്ങളോടൊപ്പം ഒരുപാട് പ്രേതങ്ങളായിട്ടാണ് അവർ നടക്കുക. അപ്പൊ ഈ പ്രേതങ്ങൾ, അപ്പൊ ഇയാൾ മരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ പ്രേതബാധകളേറ്റതോ അല്ലെങ്കിൽ ആളുടെ സമയദോഷങ്ങളോ കൊണ്ടോ ശത്രുദോഷങ്ങളോ നിലനിൽക്കുമ്പോഴായിരിക്കും എങ്ങനെയെങ്കിലും അവനെ കൊന്നുകളയുന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ടായിരിക്കാം വ്യക്തികൾ, ആ വ്യക്തി അവരുടെ ശത്രുക്കളൊക്കെ ആയിട്ട്. അപ്പോ മരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സാഹചര്യത്തിലേക്ക് അവരെത്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതേപോലെ തന്നെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രേത സാന്നിധ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ആണായിരിക്കാം പെണ്ണായിരിക്കാം വന്നിരിക്കുന്ന പ്രേതം, അവരോടുകൂടി രമിക്കാനായിട്ട് മനുഷ്യന്റെ രൂപത്തോടു കൂടിയൊക്കെ കുറച്ചൊക്കെ പറ്റുള്ളൂ. ആ മരണപ്പെട്ടു പോയല്ലോ ആത്മാക്കൾ തമ്മിൽ രമിക്കാം, ബന്ധപ്പെടാം, അങ്ങനെയുള്ള അവസ്ഥയിലും ഇതിനെ കൊണ്ടുപോകും. അപ്പോ ഈ മരിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം പിടുത്തങ്ങൾ, വലിയൊരു ആൽമരം നിറയെ വേരുള്ളതായ മരം, അത് എങ്ങനെയതെ നല്ല വേരുണ്ടാകാം, അതിനൊക്കെ വെട്ടി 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 അത് കടമറിച്ചിടുന്ന പോലെ മറ്റെല്ലാ ദുരിതങ്ങളും കർമ്മ മുഖാന്തരങ്ങളെ കൊണ്ട് അതിൻ്റെ ദുരിതങ്ങളും തീർത്ത് ശത്രുദോഷങ്ങളെ തീർത്ത് പ്രേത ദുരിതങ്ങളെ മാറ്റി അതിനെ ആവാഹിക്കുന്ന സമയത്ത് ആ സംഗതി കൃത്യമായിട്ട് ആ പ്രതിമയിലേക്ക് വന്ന് ചേരാൻ അവർ ബാധ്യസ്ഥരായിട്ട് തീരും. കാരണം അങ്ങനത്തെ കർമ്മങ്ങളെ ചെയ്യണത്. അത് വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതുപോലെ വന്നോളണമെന്നില്ല. അവരൊരു ഇരുമൂന്നാറ് പകട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും തരത്തിലൊക്കെ ഒപ്പിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. അത് ചിലപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നിന്നാൽ വീണ്ടും തിരിച്ചു വരും. അപ്പൊ ഇത് ആവാഹിച്ചിട്ട് ഇതിനെ കർമ്മം ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കർമ്മം ചെയ്യുമ്പോൾ അവരുടെ ജനിച്ചിട്ടുള്ള ഏത് മുന്നേ ജനിച്ചിട്ടുള്ള ദോഷ ദുരിതങ്ങളാണ് ചിലപ്പോൾ മാറി ആ ഈ ആത്മാവിനെ മോക്ഷത്തിലേക്ക് പോവാന്നുള്ള സങ്കല്പമുണ്ട്. അങ്ങനെ തീരുമോ എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ദുരിതം പിന്നെ വ്യക്തികൾക്ക് ഉണ്ടായിരിക്കില്ല, കുടുംബത്തിലില്ല, മറ്റുള്ള വ്യക്തികൾക്കും ഉണ്ടായിരിക്കില്ല. അപ്പൊ അതാണ് നല്ലൊരു മാർഗം. അപ്പൊ അറിയാത്ത കർമ്മികളുണ്ട് വെച്ചെങ്കിൽ ഇത് മനസ്സിലാക്കുക, അത് അറിയാനായിട്ട് ശ്രമിക്കുക. കർമ്മങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കർമ്മം അറിയുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് കർമ്മം ചെയ്യുക, അത് നോക്കി പഠിക്കുക, എന്നിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രാപ്തരാകുക. അല്ലാത്തൊരു അറിയും അറിയില്ല എങ്കിലും വന്നിരിക്കുന്ന കർമ്മം വിട്ടുകളയാൻ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. കാരണം അതൊരു പത്ത് ഉറുപ്പ്യ കിട്ടുന്നതാണ്.
അത് ഓരോരുത്തരും ജീവിതമാർഗമാണ്. അപ്പൊ അത് തട്ടാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്ക് അറിയാത്ത കാര്യം ചെയ്യാ ചെയ്തു കഴിഞ്ഞാൽ വീടിനും വീട്ടുകാർക്കും മക്കൾക്കും കുടുംബത്തിനും ശാപം, ദുരിതം, ദോഷങ്ങളുണ്ടാകും. അപ്പൊ അത് അറിയുന്ന ആളുകളെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. പിന്നീട് പിന്നീട് പഠിച്ചിട്ട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാം. അപ്പൊ ഈ ധർമ്മദൈവങ്ങളിലും ഇവരുടേതായ സാന്നിധ്യം ഉണ്ട് വെച്ചെങ്കിൽ അവരെ നശിപ്പിക്കും. അന്നൊക്കെ പിടുത്തം മുട്ടിട്ട് വേണം ഇവരെ നല്ല മോക്ഷത്തിലേക്ക് കൊണ്ട് എത്തിക്കേണ്ടത്. ഇപ്പൊ ഒരു വ്യക്തിനെ രക്ഷപ്പെടുത്തുന്ന പോലെ തന്നെയാണ് പ്രേതത്തിനെ രക്ഷപ്പെടുത്തുന്നത്. പ്രേതം എന്ന് പറഞ്ഞപ്പോൾ അത് ആകെ നൂറിൽ നൂറ് ശതമാനം വൈരാഗ്യത്തോടു കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ. ഒരു കാരണവശാലും വിളിച്ചെത്തില്ല. കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ടട്ട എന്ന് പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ വലിച്ചെറിയും. അങ്ങനെ അനുഭവങ്ങളുണ്ടായിരിക്കും. അല്ലെങ്കിൽ വാതിലൊക്കെ പട്ടായെന്ന് പറഞ്ഞിട്ട് അടിക്കുകയൊക്കെ ചെയ്യുക. അത്രയും വൈരാഗ്യത്തോട് കൂടിയിട്ട് നിൽക്കുക. അപ്പൊ അത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ധർമ്മദൈവങ്ങളോട് പ്രാർത്ഥിക്കുമ്പോൾ കർമ്മം ചെയ്യാനായിട്ട് മുന്നേ പ്രാർത്ഥിക്കും. അവർക്ക് കാളിക്കും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മത്തിന്റെ അവസാനത്തിൽ പറയാ, വന്നിരിക്കുന്ന ലഗ്നാദികളുടെ ശരീരത്തിലോ കുടുംബത്തിലോ ഉപദ്രവിക്കുന്നതായ പ്രേത ദുരിതാദികള്, പ്രേതദോഷങ്ങള്, ശത്രുദോഷങ്ങള് അവരുടെ ശരീരത്തിൽ നിന്ന് ഭംഗിയായിട്ട് നമുക്ക് തീർക്കാ തീർക്കാനായിട്ട് കഴിയണേ. ഒപ്പം അവരുടെ ശരീരത്തിൽ കൂടിയിരിക്കുന്നതായ ആത്മാക്കൾക്ക് അവർക്കും നല്ല തരത്തിൽ മോക്ഷത്തിലേക്ക് പോകാനായിട്ടും നമ്മളെ കൊണ്ട് കഴിയണേ. കണ്ട, അപ്പോൾ ആ വന്നിരിക്കുന്ന വ്യക്തികളുടെ ദോഷത്തിനെ തീർത്തിട്ട് പ്രേതത്തിനെ നമ്മൾ മറ്റൊരു തരത്തിൽ കണ്ടിട്ട് അതിനെ എന്താണ് ദ്രോഹിക്കുക എന്നുള്ളതല്ല, അതിനെയും അവരെ രക്ഷിച്ച പോലെ തന്നെ ഇവരും രക്ഷിക്കാനായിട്ട് കഴിയട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പൊ ഇവർക്കും വന്നിട്ടുള്ള ദുരിതങ്ങളൊക്കെ തീർത്ത് ഇവരിനെ നല്ല രൂപത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവര് ദൈവസമാനമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുക. അത് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണതയിലേക്ക് എത്തും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.